ഹലോ എല്ലാവർക്കും Travel Autobiography യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് നമ്മളുടെ മൂവാറ്റുപുഴക്കാരുടെ സ്വന്തം pinaple city ആയിട്ടുള്ള വാഴക്കുളത്താണ്. ബാക്കി കാണാം വാഴക്കുളത്തുള്ള ചക്കിപ്പാറ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റിലാണ് എത്തിയേക്കുന്നത്. നല്ല കിടിലൻ സൂര്യോദയം കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയേക്കുന്നത്. വീട്ടിൽ നിന്ന് അഞ്ച് മണിക്ക് ഇറങ്ങിയതാണ്. കറക്റ്റ് ആറ് മണിയായപ്പോഴേക്കും ചക്കിപ്പാറ എത്തി. ബാക്കി കാണാം, നിങ്ങൾക്ക് വ്യൂസ് എല്ലാം കാണുമ്പോൾ മനസ്സിലാകും. അത്രയ്ക്കും അതിമനോഹരമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റിലാണ് ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മളെ വണ്ടി ഈ ചക്കിപ്പാറയുടെ ഏറ്റവും ടോപ്പ് വരെ വരില്ല കേട്ടോ. അത് ഈ കാണുന്ന സ്പോട്ട് വരെ വരുള്ളൂ. ഇവിടെ നിന്ന് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണവർക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാം. കാറൊക്കെ അത്യാവശ്യം പാർക്ക് ചെയ്യാനും തിരിക്കാനൊക്കെ സൗകര്യമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ആ കാണുന്ന വഴിയിലൂടെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നടക്കാനുണ്ട്, അത്രയേ ഉള്ളൂ.
കാറിന് വരുന്നവരൊക്കെ ഏകദേശം ചക്കിപ്പാറയുടെ ഏറ്റവും ടോപ്പിൽ വരെ വരും. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മുകളിലേക്ക് നടക്കാൻ മാത്രം ടൈമുള്ളൂ. ബൈക്കിനൊക്കെ വരുന്നവർക്കൊക്കെ അത്യാവശ്യം ഓഫ് റോഡ് പോകുന്ന ബൈക്കൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ സുഖമായിട്ട് കയറി ഏറ്റവും ടോപ്പിൽ എത്തിച്ചേരാം കേട്ടോ. മറ്റുള്ള മലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചക്കിപ്പാറക്ക് അധികം നടക്കാനൊന്നുമില്ല. അഞ്ച് മിനിറ്റ് താഴെ കഷ്ടിച്ച് മാത്രമേ നടക്കാനുള്ളൂ. മറ്റുള്ള മലകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോളം ട്രക്കിംഗ് ചെയ്താലാണ് നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് എത്തി ഈ കാണുന്ന അത്രയും ഭംഗിയിൽ ആ വ്യൂ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പ്രായം ചെന്ന ആളുകളാവട്ടെ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരാവട്ടെ, ചക്കിപ്പാറ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിലേക്ക് സിമ്പിളായിട്ട് കയറി പോകുന്നതുള്ളൂ. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ചക്കിപ്പാറയുടെ ഫസ്റ്റത്തെ പാറയിലാണ്. ഇത് കഴിഞ്ഞ് കുറച്ച് ദൂരം കൂടി മുകളിലേക്ക് നടക്കാനുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പ് പാറയാണ് ഇവിടെ ഉള്ളത്. ഇനി രണ്ടാമത്തെ പാറയിലേക്ക് പോകാം. ഈ കാണുന്ന വഴിയിലൂടെയാണ് രണ്ടാമത്തെ പാറയിലേക്ക് പോകുന്നത്. ഇത് ചെന്ന് കഴിഞ്ഞാൽ നല്ല കിടിലം വ്യൂ ആണ്. നമുക്ക് ഇപ്പോൾ കണ്ടതിനേക്കാൾ നല്ല ഭംഗിയായിട്ടുള്ള വ്യൂ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. എറണാകുളം ജില്ലയിലുള്ള ആളുകൾക്ക് വൺ ഡേ ട്രിപ്പിനായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ഹിൽ ടോപ്പാണിത്. പരന്ന പ്രകൃതി ദൃശ്യങ്ങളും കോടമഞ്ഞാൽ മൂടപ്പെട്ട മലനിരകളും രാവിലത്തെ ചെറു ട്രക്കിങ്ങും ഓഫ് റോഡ് റൈഡും എല്ലാം ഇഷ്ടപ്പെടുന്ന യാത്രക്കാർക്ക് വരാൻ പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് കൂടിയാണിത്. ഇനി അടുത്ത പാറയുടെ മുകളിലേക്ക് പോകുന്ന വഴിയാണിത്. ഇത് ചെന്നെത്തുന്നത് കിടിലം വ്യൂ നമുക്ക് നൽകും കേട്ടോ. അത് ചെന്ന് കയറുമ്പോൾ നമുക്ക് കാണാം ഒരു കുരിശ് കാണാൻ പറ്റും. അവിടെ നിന്ന് കിട്ടുന്ന ആ ഒരു വ്യൂ അത് ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. കിടിലം വ്യൂ തന്നെയാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് കിട്ടുന്നത്. നമുക്കതിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വാഴക്കുളം ടൗൺ മുഴുവനായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. ഇപ്പം നല്ല കോടയുള്ള ടൈമാണ്. ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നിന്ന് കാണുന്ന വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ പ്രദേശങ്ങളും നമുക്ക് ഏകദേശം മൂവാറ്റുപുഴ വരെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കും. ഒരേ സമയം എത്ര പേർക്ക് വേണമെങ്കിലും നമുക്ക് ഈ പാറയുടെ മുകളിൽ നിന്ന് വ്യൂ ആസ്വദിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ യാതൊരുവിധ സുരക്ഷാ സന്നാഹങ്ങളൊന്നുമില്ല, ബോർഡോ സൈൻ ബോർഡോ ഒന്നുമില്ല. അതുകൊണ്ട് പാറയുടെ മുകളിൽ വരുന്നവർ സ്വയം സുരക്ഷിതരായി നിൽക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം സൂര്യൻ ഉദിക്കുകയാണ്. നല്ലൊരു സൂര്യോദയം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ടാണ് ചക്കിപ്പാറ വ്യൂ പോയിൻറ്റ്. നമ്മളുടെ മൂവാറ്റുപുഴ വാഴക്കുളത്ത് നിന്ന് റൈറ്റ് കയറി ഏകദേശം മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇതുള്ളത്. മുകളിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. അവിടം വരെ നമ്മളുടെ കാറായാലും എന്ത് വാഹനമായാലും മുകളിൽ വരും. ബൈക്കാണെങ്കിൽ കുറച്ചും കൂടി ചെറിയൊരു ഓഫ് റോഡൊക്കെ കയറി നമുക്ക് ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ പറ്റും. ബൈക്കൊക്കെ നമുക്ക് ഈ പാറയുടെ മുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
സമയം ഏഴ് മണിയാകാറായി. കോടയെല്ലാം പതുക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ താഴത്തെ പ്രദേശങ്ങളെല്ലാം നമുക്ക് മുകളിൽ നിന്ന് കാണാൻ പറ്റുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
പതുക്കെ അടുത്ത പാറയുടെ മുകളിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്. ഇവിടെ ഒരുപാട് പാറകളുണ്ട് കയറാനായിട്ട്. കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കൂറ്റൻ പാറകളാണ്. ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഇതിൻ്റെ വഴി പോകുന്നത്. അവിടെ എന്താ കാണാനുള്ള അനീഫേ? വ്യൂ ഉണ്ട്. അങ്ങനെയൊക്കെ തന്നെ അല്ലേ? കണ്ടോ, നമ്മളാ കണ്ട മരത്തിൻ്റെ ഈ പാറയുടെ മുകളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടും കേട്ടോ. ഇവിടെയും നമുക്ക് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്, ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇവിടെ ഒരുപാട് പാറകളുണ്ട്. ചക്കിപ്പാറ എന്നാണ് സ്പോട്ടിൻ്റെ പേര്. പക്ഷേ ഒരുപാട് പാറകളുണ്ട്. നമുക്ക് അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ മൊത്തം വ്യൂസ് കിട്ടും. കണ്ടോ, ആ കാണുന്ന കുരിശുണ്ടോ, അവിടെയാണ് നമ്മുടെ ഏറ്റവും ടോപ്പ് വ്യൂ വരുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് വഴി കാണാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവാം. അതേപോലെ അതിവിടെ എന്തോ ഒരു ചെറിയൊരു പാറ കാണുന്നുണ്ട്. അവിടെ ചെന്നാലും നമുക്കൊരു നല്ലൊരു വ്യൂ കിട്ടും. കണ്ടോ, ഈ പാറയുടെ മുകളിൽ നിന്നാലും വ്യൂ. ഇവിടെ മൊത്തം പാറയാണ്. ഫോട്ടോസും റീൽസൊക്കെ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ വരാൻ പറ്റിയ സ്പോട്ടാണ്. ചക്കിപ്പാറയിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന വ്യൂ ആണ് ഈ കാണുന്നത്. ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിവിടെയൊക്കെ വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇതെല്ലാം കാണാം. കണ്ടോ, ഇവിടെയൊക്കെ വന്ന് നല്ല രീതിയിൽ സൂര്യോദയം നമുക്ക് നല്ല രീതിയിൽ നല്ല ഭംഗിയായിട്ട് നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റും. അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ചക്കിപ്പാറയിലെ വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങളായിട്ട് പങ്കുവെച്ച് ഞങ്ങളുടെ യാത്ര അവിടെ അവസാനിച്ച് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. ഇന്ന് ഞായറാഴ്ച എന്നല്ല കേട്ടോ, ഒരു ബുധനാഴ്ച രാവിലെയാണ്. ഒരു മോർണിംഗ് വാക്ക് എന്നുള്ള മൈൻഡിലാണ് ഞങ്ങളിന്ന് ഇവിടെ എത്തിയേക്കുന്നത്. എന്നാലും കുറച്ച് നടക്കാനുണ്ട്. മുകളിലേക്ക് അത്യാവശ്യം ഒരു പത്ത് ഇരുപത് മിനിറ്റ് നടക്കാനുണ്ട്.
മൊത്തം കാണാനൊക്കെ ഉണ്ട്. നല്ല ഒരു എക്സസൈസ് ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും താഴെ നിന്ന് നടന്നു വരാവുന്ന ഒരു സ്പോട്ട് കൂടിയാണ് നമ്മളെ മൂവാറ്റുപുഴ വാഴക്കുളത്തുള്ള ചക്കിപ്പാറ വ്യൂ പോയിൻറ്റ്. അപ്പോൾ മസ്റ്റായിട്ടും ഈ വഴിയൊക്കെ പോകുന്നവർ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള വൺ ടൈം വിസിറ്റ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ ഞാൻ വരുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank.